യു ഡി എഫിന്റെ നോമിനിയായി വഖഫ് ബോർഡ് ചെയർമാനായ റഷീദ് അലി തങ്ങളാണ് ഈ പ്രോപ്പർട്ടിയെ വഖഫ് പ്രോപ്പർട്ടിയായി രജിസ്റ്റർ ചെയ്തത്. ആ പ്രഖ്യാപനം ഉണ്ടായത് അതിനു മുമ്പ്, അതിനും ഒരു പതിറ്റാണ്ട് മുമ്പ് ഈ കമ്മീഷണർ റിപ്പോർട്ട് കിട്ടിയതാണ്. അക്കാലത്ത് എൽ ഡി എഫിന്റെ പ്രതിനിധിയായി വഖഫ് ബോർഡ് ചെയർമാനായ കെ വി അബ്ദുൽ ഖാദറിന്റെ കാലത്ത് അത് നടപ്പാക്കാതെ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. യു ഡി എഫിന്റെ നോമിനിയായ റഷീദ് അലി തങ്ങൾ ഇരുന്നപ്പോഴാണ് വഖഫ് ബോർഡ് തീരുമാനമെടുത്തത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ സർക്കാർ വന്നതിന് ശേഷം റവന്യൂ മന്ത്രി മുനമ്പത്തെ ആളുകളെ കേൾക്കുകയും അതനുസരിച്ച് അവർക്ക് കരമടയ്ക്കാനുള്ള അനുമതി താൽക്കാലികമായി നൽകുകയും ചെയ്തപ്പോൾ അതിനെതിരെ നിയമസഭയിൽ പ്രതികരിച്ചതാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് റവന്യൂ മന്ത്രി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച് ഒരു യോഗം ചേരുകയും മുനമ്പം നിവാസികളുടെ കരം സ്വീകരിക്കണം, അവരുടെ ഭൂമിയിലുള്ള കരം സ്വീകരിക്കണമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്തത്. ആ തീരുമാനത്തെ ആരാണ് നിയമസഭയിൽ ചോദ്യം ചെയ്യുന്നത്? കെ പി എ മജീദിന് ഒരു സബ്മിഷൻ ഉണ്ട്. കെ പി എ മജീദ് നിങ്ങളുടെ നേതാവ് നിയമസഭയിൽ എഴുന്നേറ്റ് പറഞ്ഞത് വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ല എന്നിരിക്കെ അനധികൃത കുടിയേറ്റക്കാർക്ക് ഭൂമി പതിച്ചു നൽകുന്ന നിലപാടാണ് ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാനുള്ള അവസരം നൽകുന്നത്. തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടത് നിയമസഭയിൽ ആവശ്യപ്പെട്ടത് താങ്കളുടെ നേതാവാണ് സാർ. എന്നിട്ട് ഇന്നിപ്പോ സതീശൻ പറയാണ് ഇത് വഖഫല്ല എന്ന് പിന്നെ കോടതി മുമ്പാകെ പറയണം, പൊതുസമൂഹത്തിന് മുമ്പാകെ പറയണം, അല്ലെങ്കിൽ അത് ബി ജെ പിക്ക് വളമാകുന്നൊക്കെ. അപ്പോൾ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഈ കരമടയ്ക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്ത സമയത്ത് അതിനെ നിയമസഭയിൽ എതിർത്തതാണ്. ഇപ്പോൾ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ ഒരു കൺവിൻസിംഗ് സ്റ്റാറായി, ഏയ് അങ്ങനെയൊന്നും അല്ല കേട്ടോ, വേറെ തരത്തിലാണ് വേണ്ടതെന്ന് പറയാൻ. ഇതൊക്കെ എങ്ങനെയാണ് ജനങ്ങൾ എടുക്കേണ്ടത്? സർക്കാർ ഈ ജനങ്ങളുടെ ദുരിതം കണ്ടിട്ടായിരിക്കുമല്ലോ കരം സ്വീകരിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ കരം സ്വീകരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ ഈ കൂട്ടർ, അതായത് ഈ മുനമ്പത്തെ ആളുകൾ കയ്യേറ്റക്കാരാണ്, ഈ കയ്യേറ്റക്കാർക്ക് നിങ്ങൾ നികുതി അടയ്ക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തതെന്ന് നിങ്ങൾ നിലപാടെടുക്കുകയും ഇപ്പോൾ പുറത്തു വന്നിട്ട് ഞങ്ങളുടെ കാലത്തല്ല, അതൊക്കെ എൽ ഡി എഫ് ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നമാണ്, ഇത് വഖഫൊന്നും അല്ല എന്ന് പറയുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്.